Chembaneer poovu സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി സച്ചിയും ദീപാവലി ആഘോഷത്തിന്റെ ഭാഗമായി രേവതിയുടെ വീട്ടിലാണ്. തലേന്ന് നന്നായി മദ്യപിച്ച സച്ചി പടക്കത്തിന്റെ ശബ്ദം കേട്ടാണ് ഉണരുന്നത്. ബോധം കെട്ട് ഉറങ്ങുകയായിരുന്ന സച്ചി പെട്ടെന്ന് നെട്ടി എഴുന്നേൽക്കുകയായിരുന്നു. തലേന്ന് നടന്ന കാര്യങ്ങളൊന്നും സച്ചി ഓർക്കുന്നില്ല. പടക്കത്തിന്റെ ശബ്ദം കേട്ട് നെട്ടി ഉണർന്ന സച്ചിയെ രേവതി അനിയത്തിയും കളിയാക്കുന്നുണ്ട്. എന്തു പറ്റി സച്ചിയേട്ടാന്ന് രേവതി ചോദിക്കുന്നുണ്ട്. സച്ചിക്കാണെങ്കിൽ ഒന്നും ഓർമ്മയില്ല. മദ്യപിച്ച് ബഹളമുണ്ടാക്കിയിരുന്നു സച്ചി. പിന്നീട് രേവതിയുടെ അമ്മ വന്നിട്ടാണ് കളിയാക്കലിൽ നിന്നൊക്കെ സച്ചിയെ രക്ഷപ്പെടുത്തുന്നത്. സച്ചിയുടെ വീട്ടിലും ദീപാവലി ആഘോഷങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാവരും ചേർന്ന് പടക്കം പൊട്ടിക്കുകയും പൂത്തിരി കത്തിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാറി നിന്നുകൊണ്ട് ശ്രീകാന്ത് കാണുന്നുണ്ട്. ശ്രീകാന്തിനാണെങ്കിൽ വലിയ വിഷമമാവുകയാണ്. പിന്നെ വർഷം വന്നിട്ട് വിളിച്ച് അവരവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ വിഷമിക്കുന്നത്? അവർ നീ ഇല്ലെങ്കിലും ഹാപ്പിയാണ്, അവരെല്ലാം ആഘോഷിക്കുകയാണ്. പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് വർഷ. നമുക്ക് നമ്മുടെ വീട്ടിൽ പോയിട്ട് ദീപാവലി ആഘോഷിക്കാം എന്ന് വർഷ പറയുന്നുണ്ട്. അതിനിടയിലാണ് വലിയൊരു അപകടം സംഭവിക്കുന്നത്. വർഷയെ വിവാഹം കഴിക്കാനിരുന്ന റോഷൻ വർഷയെ കാറിടിച്ച് വീഴ്ത്തുകയാണ്. ഇനി ബാക്കിയുള്ള എപ്പിസോഡിൽ കാണാം എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്.